വിനീത് എന്ന മലയാളി ഇപ്പോൾ ചേരുന്നുണ്ട് ഗുജറാത്തിൽ നിന്നും. വിനീത്, അപകടത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് ലഭ്യമായ കാര്യങ്ങൾ?
ആക്ച്വലി ഇത് നമ്മളെ നറോഡയും സായിബാഗിന്റെ ഇടയ്ക്ക് വെച്ചാണ് ഇത് ക്രാഷ് ആയിരിക്കുന്നത്. അവത്തിൽ ഞങ്ങളെ ഫോർമൽ ചീഫ് മിനിസ്റ്റർ വിജയ് രൂപാണിയും ഉണ്ടായിരുന്നെന്നാണ് കേട്ടത്. He's in serious condition. Hello.
കേൾക്കാം.
കേൾക്കാം.
ആ, പിന്നെ ആക്ച്വലി ഇപ്പം ടോട്ടൽ എത്ര പേര് ഇതായിട്ടുണ്ടെന്ന് അറിയത്തില്ല. സീരിയസ് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം 30-35 പേരുടെ മൃതദേഹം ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട് നറോഡ നമ്മളെ സിവിൽ ഹോസ്പിറ്റലിൽ.
സിവിൽ ഹോസ്പിറ്റലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ എത്തിച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ സ്ഥിതി സംബന്ധിച്ച് എന്താണ് വിവരങ്ങൾ?
ഇച്ചിരി ക്രിട്ടിക്കൽ കണ്ടീഷനാ, ഇപ്പം ഒന്നും പറയാനൊക്കത്തില്ല. അത് വൈകിട്ട് വരെ ഞാനും ആക്ച്വലി BJPയുടെ ഒരു ഇതാണ്, ഞാൻ വൈസ് പ്രസിഡന്റാണ് ഇവിടുത്തെ വാർഡിന്റെ. അപ്പൊ ഞങ്ങളിപ്പം എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
വിജയ് രൂപാണി ഈ വിമാനത്തിൽ കയറിയിരുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടല്ലോ അല്ലേ?
അതെ, അത് ഫാമിലി കൺഫേം ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ബോർഡിംഗ് പാസ് ഇത് കാണിച്ചായിരുന്നു. അപ്പൊ അത് ബിസിനസ് ക്ലാസ്സിലായിരുന്നു പുള്ളി ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്.